സബ് 4 മീറ്റർ സെഡാൻ സെഗ്മെന്റിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മോഡലാണ് മാരുതി സുസുക്കിയുടെ ഡിസയർ. marutisuzukidzire പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് ഹ്യുണ്ടേ ഓറ, ഹോണ്ട അമേസ്, ടാറ്റ ടിഗോർ എന്നീ മോഡലുകളുമായിട്ടാണ്. ഏറ്റവും പുതിയ സ്വിഫ്റ്റിനെ ഈ വർഷം തുടക്കത്തിലാണ് മാരുതി സുസുക്കി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. ഇതിനു പിന്നാലെയാണ് നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിനെ അവതരിപ്പിക്കാൻ മാരുതി സുസുക്കി തയ്യാറെടുക്കുന്നത്. കംപ്ലീറ്റ്ലി ന്യൂ എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഡിസൈനാണ് നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. ന്യൂ ജനറേഷൻ സ്വിഫ്റ്റിലുള്ള അതേ 1.2 litre naturally aspirated petrol engine തന്നെയാണ് ഡിസയറിനും മാരുതി സുസുക്കി നൽകിയിട്ടുള്ളത്. 1.2 litre naturally aspirated petrol engine 82 HP, 112 NM ടോർക്കാണ് produce ചെയ്യുന്നത്. 5 speed manual, 5 speed AMT എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. ഡിസയറിന്റെ സിഎൻജി വേർഷനും അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. സിഎൻജിയുടെ പവർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ 70 HP, 102 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിഎൻജി വേരിയന്റിന് 32.85 കിലോമീറ്ററാണ് മാരുതി സുസുക്കി അവകാശപ്പെടുന്ന mileage. 1.2 litre naturally aspirated petrol എഞ്ചിന്റെ മാനുവൽ ട്രാൻസ്മിഷന് 24.8 കിലോമീറ്റർ പെർ ലിറ്ററും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് 25.75 കിലോമീറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. സ്ലീക്ക് ഡിസൈനാണ് ഡിസയറിന്റെ ഹെഡ്ലൈറ്റിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. എൽഇഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റും എൽഇഡി ഡിആർഎല്ലും ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. ന്യൂ ഹൊറിസോണ്ടൽ സ്ലാറ്റ്സ് ഉള്ള ഗ്രില്ലും റീഡിസൈൻ ചെയ്തിരിക്കുന്ന ബമ്പറും മനോഹരമാണ്. ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലും ഷാർപ്പർ ബോഡി പാനലിംഗും ഡിസയറിന്റെ സൈഡ് ഡിസൈന്റെ പ്രത്യേകതകളാണ്. ക്രോം ഫിനിഷിൽ വിൻഡോ ലൈൻസും ബോഡി കളേർഡായിട്ടുള്ള ഡോർ ഹാൻഡിൽസും ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന ബി പില്ലറും നെക്സ്റ്റ് ജനറേഷൻ മാരുതി സുസുക്കി ഡിസയറിൽ കാണാൻ കഴിയും. ന്യൂ ഡിസൈനിലുള്ള എൽഇഡി ടെയിലാമ്പും പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള സ്ട്രിപ്പും റിയറിലായി നൽകിയിരിക്കുന്നു. മാരുതി സുസുക്കിയുടെ ലോഗോയും ഡിസയർ ബാഡ്ജിങ്ങും നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിനും മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. 378 ലിറ്ററാണ് ഡിസയറിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഹോണ്ട അമേസിന്റെ ബൂട്ട് സ്പേസ് 420 ലിറ്റർ, ഹ്യുണ്ടേ ഓറയുടെ ബൂട്ട് സ്പേസ് 402 ലിറ്റർ, ടാറ്റ ടിഗോറിന്റെ ബൂട്ട് സ്പേസ് 419 ലിറ്ററുമാണ്. സ്വിഫ്റ്റ് ഡിസയറിന്റെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ 3995 mm ലെങ്ത്, 1735 mm വിഡ്ത്ത്, 1515 mm ഹൈറ്റുമുണ്ട്. 2450 mm ആണ് വീൽ ബേസ്. 163 mm ആണ് ഡിസയറിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ന്യൂ സ്വിഫ്റ്റിന് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈൻ തന്നെയാണ് നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. 9 inch infotainment touch screen സിസ്റ്റത്തിന്റെ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. Multi functional instrument cluster next generation ഡിസയറിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലിൽ കൺട്രോൾസും നൽകിയിട്ടുണ്ട്. Wireless charger, push button start stop with smart key എന്നിവ നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നു. Type A, type C charging പോർട്ടുകളും electrically adjustable and foldable ORVMസും redesign ചെയ്തിരിക്കുന്ന റിയർ എസി വെന്റുകളും നൽകിയിട്ടുണ്ട്. ഡിസയറിന്റെ ഓവറോൾ ഇന്റീരിയർ ഡിസൈൻ ന്യൂ സ്വിഫ്റ്റിന് സിമിലർ ആണ്. നെക്സ്റ്റ് ജനറേഷൻ ഡിസയറിൽ മാരുതി സുസുക്കി ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് സിംഗിൾ പെയിൻ സൺറൂഫ്. സ്വിഫ്റ്റ് ഡിസയറിന്റെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകൾ മാരുതി സുസുക്കി നൽകിയിരിക്കുന്നു. 360 degree camera, electronic stability control, hill hold assist, reverse parking sensor, rear view camera എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി നെക്സ്റ്റ് ജനറേഷൻ മാരുതി സുസുക്കി ഡിസയറിൽ നൽകിയിട്ടുണ്ട്.
marutisuzukidzire പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Honda Amaze, Hyundai Aura, Tata Tigor എന്നീ മോഡലുകളുമായിട്ടാണ്. നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസും ഉടൻ തന്നെ ഇന്ത്യൻ വിപണിയിലെത്തും. ലോഞ്ചിന് മുമ്പായി ഈ മോഡൽ ഇപ്പോൾ ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോണ്ട സിറ്റിയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നെക്സ്റ്റ് ജനറേഷൻ അമേസും ഹോണ്ട നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് നെക്സ്റ്റ് ജനറേഷൻ അമേസിന്റേത്. Dual digital screen, 360 degree camera, level 2 ADAS, power adjustable driver seat, ventilated front സീറ്റുകൾ, സിംഗിൾ പെയിൻ സൺറൂഫ് എന്നിവയെ നെക്സ്റ്റ് ജനറേഷൻ അമേസിലുണ്ടാകും. 6 air bag, ABS, EBD, rear parking sensor, rear view camera എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ഹോണ്ട അമേസിന് നൽകിയിട്ടുണ്ട്. 1.2 litre 4 cylinder naturally aspirated petrol engine 89 HP 110 NM ടോർക്കാണ് produce ചെയ്യുന്നത്. മാനുവൽ, CVT, ഓട്ടോമാറ്റിക്കിലും അമേസ് ലഭിക്കും. ന്യൂജൻ സ്വിഫ്റ്റിലുള്ള 1.2 litre naturally aspirated petrol എഞ്ചിനാണ് ഡിസയറിനും മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. 1.2 litre naturally aspirated petrol engine 82 HP 112 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്.